പിന്നെ അപ്പൊ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം മുഖ്യമന്ത്രി പോകുമ്പോ എന്താണ് സ്ഥിതി എന്നാണ് മുഖ്യമന്ത്രി പോയല്ലോ മുഖ്യമന്ത്രി മന്ത്രിമാരും പോകുന്നതും മുഖ്യമന്ത്രി ഒറ്റക്ക് പോകുന്നതും എല്ലാം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ ആ നിയമ നടപടികൾ ഞാൻ പറയുന്നതുപോലെ സ്വീകരിക്കണം ആ എഫ്ഐആർ എന്നെ കാണിക്കു എന്ന് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സംഭവസ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ എഫ്ഐആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ ഗവർണർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല അദ്ദേഹം ഒരു പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത് അത് പ്രത്യേകമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം നടത്തി പോവുകയാണ് അതിൻ്റെ ഭാഗമായി കുറേ ചോദ്യങ്ങൾ ഉണ്ടാവും തോന്നലോ എല്ലാം കൂടി ഒന്നിച്ച് പറയുന്നതല്ലേ നല്ലത് ഉണ്ടോ ഇതിന്റെ ഭാഗമായിട്ട് ചോദിക്കാൻ സത്യപ്രതിജ്ഞാ വേദിയിൽ നയപ്രഖ്യാപനത്തിൽ വരുമ്പോ അത് ചെയ്യുന്നില്ല റിപ്പോർട്ട് ഗവർണർ വീണ്ടും മാധ്യമങ്ങളെ കണ്ടിരുന്നു അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അധികാരം തലയ്ക്ക് പിടിച്ചത് കൊണ്ട് നിയമത്തെ താങ്കൾ മറന്നുപോകുന്നുവെന്ന് ഗവർണറും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ കേന്ദ്ര സർക്കാരിനും ഗവർണർക്കും എതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്ന് പറഞ്ഞു പിന്നെ എല്ലാ പ്രായങ്ങളുടെ കേന്ദ്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇങ്ങനെ ഒപ്പം തന്നെ ഈ നിരന്തര പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന ആരോപണം ഇത് രാഷ്ട്രീയ നാടകമാണ് എന്നാണ് ഇത് കൃത്യമായ നമ്പറുകളുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ ഇത്തരം പ്രവർത്തനങ്ങൾ ഇത് ഇതിനു വേണ്ടി പ്രത്യേക പത്രസമ്മേളനത്തിന് വേണ്ടി ഇവരുടെ ലക്ഷണമാണ് ഉള്ളത് ഇതിൽ ആദ്യം നമ്മൾ കാണേണ്ടത് ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവരാരായാലും അവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം ആ പ്രതിഷേധ സ്വരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് ഈ അധികാരസ്ഥാനത്ത് ഇരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് അതാണ് പ്രശ്നം ഇപ്പോൾ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം മുഖ്യമന്ത്രി പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ് മുഖ്യമന്ത്രി പോയല്ലോ മുഖ്യമന്ത്രി മന്ത്രിമാരും പോകുന്നതും മുഖ്യമന്ത്രി ഒറ്റക്ക് പോകുന്നതും എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ കുറേ കാലമായിട്ട് ഈ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉള്ള അവസ്ഥ നോക്കിയാൽ ചില ഘട്ടത്തിൽ പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ ആ പ്രതിഷേധങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ നിന്ന് എന്താണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ എൻ്റെ കാര്യം വിട്ടുകളെ ഈ കേരളത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരാൾ ഈ അധികാരസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെയൊരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടോ ഒരു ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പോൾ കരിങ്കൊടി കാണിക്കുന്നു ആ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഒരു നിലപാടെടുക്കുന്ന ഒരു അധികാരിയെ നേരത്തെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ അപ്പോൾ എന്താണ് ഇദ്ദേഹം അങ്ങനെ അങ്ങനെയൊരു നിലപാടെടുക്കാൻ കാരണം അത് സാധാരണ സെക്യൂരിറ്റി നടപടികൾക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമല്ലേ ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാലോ അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ പോലീസ് നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താ ഈ പോകുന്നയാൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം യാത്രക്കുള്ള സൗകര്യം ഉണ്ടാക്കണം പ്രതിഷേധത്തിന് വരുന്നവരെ അവർ സ്വാഭാവികമായിട്ട് തടയും അതിൻ്റെ ഭാഗമായുള്ള നിയമ നടപടികളുണ്ടെങ്കിൽ ആ നിയമ നടപടികൾ സ്വീകരിക്കൂ ആ നിയമ നടപടികൾ ഞാൻ പറയുന്നതുപോലെ സ്വീകരിക്കണം ആ എഫ്ഐആർ എന്നെ കാണിക്കു എന്ന് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സംഭവസ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ എഫ്ഐആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ